Hi, hello, welcome to Master Key Academy. It's me, Vishnu Ashok. നമുക്കറിയാം നമ്മളുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ എക്സാം ഇങ്ങനെ വന്ന് അടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ എങ്ങനെയായി? നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ടോ? നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിന്റെ ഈ ഒരു എക്സാം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻസ് ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരിക. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നമ്മളുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റിലെ കൊമേഴ്സ് ഏരിയ ഉണ്ട് അല്ലെ? കൊമേഴ്സ് ഏരിയയിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൊഡ്യൂൾ ഉണ്ട്. ആ മൊഡ്യൂളിലെ എന്താണ് നമ്മളുടെ സെക്കൻഡ് മൊഡ്യൂളിന്റെ അകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് GAAP, generally accepted accounting principle. ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ചധികം MCQസുകൾ നിങ്ങളെ പരിചയപ്പെടുത്താനാണ്. കൃത്യമായി എന്ത് ചെയ്യുക, വീഡിയോസ് മുഴുവനായിട്ട് കാണുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളോടൊപ്പം തന്നെ എല്ലാ ക്വസ്റ്റിനുകളും ആൻസർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. കൃത്യമായിട്ട് ആൻസർ ചെയ്ത് പോകുക. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടേത് ശരിയാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കി പോകുക. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പം ഈ GAAP, generally accepted accounting principles എന്ന് പറയുന്ന ഏരിയ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവും. നമ്മളൊരു ഏരിയ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്ന് വരുന്ന മാക്സിമം MCQs workout ചെയ്ത് ആ ഒരു ഏരിയ നമുക്ക് ഏറ്റവും അതിൻ്റെ അകത്ത് നിന്ന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തിക്കണം. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാം നമുക്ക് ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ ആണല്ലോ? സെറ്റ് അല്ലേ? നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ മക്കളെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞേക്കാണ് എന്താണ്? അസേർഷൻ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. എന്താണ് പറഞ്ഞേക്കുന്നത്? The going concern concept assumes that a business will continue its operation indefinitely. അതായത് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു ബിസിനസിന്റെ ഓപ്പറേഷൻ എന്ത് ചെയ്യാണ്, അല്ലെ ബിസിനസിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളതായിരിക്കും. അതായത് ഒരു ലോങ് പീരീഡിലേക്ക് ബിസിനസിന് ലൈഫ് ഉണ്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് എന്താണ് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്നാണ് അസേർഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. റീസൺ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഡ്യൂ ടു this concept, ഈ കോൺസെപ്റ്റ് അനുസരിച്ച് long term assets are recorded at historical cost rather than liquidation value. ഈ കോൺസെപ്റ്റ് അനുസരിച്ച് അസറ്റിന്റെ വാല്യൂ റെക്കോർഡ് ചെയ്യുമ്പോൾ അത് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് പ്രകാരമാണ്. അതായത് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ അസറ്റ് വാങ്ങിച്ചപ്പോൾ എത്ര രൂപ, അസറ്റ് വാങ്ങിച്ച വിലയും അതിന്റെ ഇൻസ്റ്റലേഷൻ ചാർജും ഒക്കെ ചേർത്ത് അത് ആ ഒരു പ്രവർത്തനം ആരംഭിക്കാനായിട്ട് അതിന് എത്രയായോ കോസ്റ്റ്, അതായിരിക്കും അസറ്റിന്റെ ഹിസ്റ്റോറിക്കൽ കോസ്റ്റ്. അല്ലാതെ അസറ്റിന് ഇപ്പോൾ ഉള്ള അത് ലിക്വിഡേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അത് എന്താണ് അതിന്റെ ആ ഒരു എന്താണ് ആ ഒരു എക്കണോമിക് ലൈഫ് എൻഡ് ചെയ്യുമ്പോൾ ഉള്ള വാല്യൂ അല്ല, ലിക്വിഡേഷൻ വാല്യൂ അല്ല എന്നാണ് ഏത് പറഞ്ഞിരിക്കുന്നത്, റീസൺ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. മക്കളെ, എന്താണ് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ? സിമ്പിൾ ആയിട്ട് ഓർത്ത് വെച്ചേ, ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിന് ഇൻഡെഫിനിറ്റ് ലൈഫ് ഉണ്ട് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് ഇതെന്ന് പറയുന്നത് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ്. ബിസിനസ് ഇന്ന് തുടങ്ങി നാളെ അവസാനിക്കുന്ന ഒന്നല്ല, ബിസിനസ്സിന് ഒരു ലോങ് ലൈഫ് ഉണ്ട് എന്ന് പറയുന്ന എന്താണ് അക്കൗണ്ടിങ് കോൺസെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത്? ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഈ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ്, അല്ലെ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡിപ്രീസിയേഷൻ ഒക്കെ അസറ്റുകൾക്ക് എപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യുന്നു. അതുപോലെ അസറ്റിന്റെ വാല്യൂ ഒക്കെ നമ്മൾ എന്താണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതും ഒക്കെ എന്തുകൊണ്ടാണ്? ഈ ഗോയിങ് കൺസേൺ കോൺസെപ്റ്റ് നിലവിലുള്ളത് കൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ആൻസർ ഏത് വരും? എന്താണ്? Both the assertion and reason are true, reason is the correct explanation of assertion ആണോ? Both assertion and reason are true but reason is not correct explanation of assertion ആണോ? Assertion is true but R is false, reason is false ആണോ? അതോ assertion is false and but reason is true? ഏതാണ് മക്കളെ? ഈസി ആയിട്ട് ആൻസർ ചെയ്യാവുന്നുള്ളൂ. നിങ്ങൾ ആൻസർ ചെയ്തോ? ഏതാണ് ആൻസർ വരുന്നത്? ഏതാണ്? ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്ന. Both assertion and reason are true, reason is the correct explanation of assertion. The going concern concept assumes that the business will continue to operate for a long time. അല്ലെ, ബിസിനസ് എന്താണ്? ഒരു ബിസിനസ്സിന് ഒരു ലോങ് ലൈഫ് ഉണ്ട്, അല്ലെ, ഒരു ലോങ് പീരീഡ് ഉണ്ട്. അതുപോലെ അസറ്റ്സ് റെക്കോർഡ് ചെയ്യുന്ന ഏത് പ്രൈസിലാണ്? Cost rather than liquidation value, cost പ്രൈസിലാണ്, historical cost പ്രൈസിലാണ് അത് റെക്കോർഡ് ചെയ്യുന്നത്, അല്ല ലിക്വിഡേഷൻ വാല്യൂവിലല്ല. അപ്പോൾ എന്താണ് ഏതിന് അസേഷനും റീസണും കറക്റ്റ് ആണ്. മക്കളെ കൃത്യമായി മനസ്സിലാക്കി വെക്കുക. ഏത് ഏരിയയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നേക്കുന്നത്? അക്കൗണ്ടിങ് കോൺസെപ്റ്റിൽ നിന്നാണ്. അക്കൗണ്ടിങ് കോൺസെപ്റ്റിൽ ഏത് കോൺസെപ്റ്റിൽ നിന്നാണ്? ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിൽ നിന്നാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ ആണല്ലോ, മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ തന്നെയാണ്. നോക്കിക്കേ, അക്കോർഡിംഗ് ടു പ്രൂഡൻസ് അല്ലെങ്കിൽ എന്താണ് കൺസർവേറ്റിസം എന്ന് പറയുന്ന കൺവെൻഷൻ അനുസരിച്ച്, അല്ലെ പ്രൂഡൻസ് കൺവെൻഷൻ അനുസരിച്ച് എന്താ പറഞ്ഞത്? Anticipated loss are recorded but anticipated എന്താണ് ബട്ട് not anticipated gains. ഇനി റീസൺ പറഞ്ഞേക്കാണ്, this ensure that the financial statement do not over estimate profit and present a true and fair view. അതായത് നമുക്കറിയാം എന്താണ് ഈ എന്താണ് നമ്മളുടെ എന്താണ് കൺസർവേറ്റിസം അല്ലെങ്കിൽ എന്താണ് പ്രൂഡൻസ് കൺവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൺസർവേറ്റിസം കൺവെൻഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കൺസർവേറ്റിസം അല്ലെങ്കിൽ പ്രൂഡൻസ് കൺവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് ഓർത്ത് വെക്കുക. അതായത് ഒരു ബിസിനസ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ബിസിനസ്സിന് ഭാവിയിൽ ഉണ്ടാകുന്ന ലോസുകളും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള റിസ്കുകളും ഒക്കെ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കണം. പക്ഷെ നമ്മൾ എന്ത് ഇഗ്നോർ ചെയ്യുക? ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രോഫിറ്റുകളോ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന ഗെയിനുകളോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക? ഇഗ്നോർ ചെയ്യുക. Because അത് ഉണ്ടായതിനു ശേഷം മാത്രം അതിനെപ്പറ്റി നമ്മൾ ബോധേഡ് ആകുക. നമ്മൾ എപ്പോഴും എന്താണ് നമ്മളുടെ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ലോസുകളെ പറ്റിയും നമ്മുടെ ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന റിസ്കുകളെ പറ്റിയും ഒക്കെ ആന്റിസിപ്പേറ്റ് ചെയ്തിരിക്കണം എന്ന് പറയുന്ന കോൺസെപ്റ്റാണ് ഏതെന്ന് പറയുന്ന പ്രൂഡൻസ് കോൺസെപ്റ്റ് അഥവാ ഏതാണ് നമ്മളുടെ കൺസർവേറ്റിസം കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഇവർ ഈ ഒരു കോൺസെപ്റ്റ് വെക്കുന്നത്? നമ്മളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഏറ്റവും ട്രൂ ആയിട്ടും ഫെയർ ആയിട്ടും ഓവർ എസ്റ്റിമേറ്റ്, പ്രോഫിറ്റിന്റെ ഒരു ഓവർ എസ്റ്റിമേറ്റ് ഒന്നും കാണിക്കാതെ ആക്യുറേറ്റ് ആയിട്ടുള്ള എന്താണ് ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് നമുക്ക് കിട്ടാനായിട്ടൊക്കെ വേണ്ടിയാണ് ഈ ഒരു കൺവെൻഷൻ മുന്നോട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ആൻസർ പറഞ്ഞ ഏത് ആൻസർ വരുന്നത്? Both A and R are true, R is correct explanation of assertion ആണോ? Both assertion and reason are true, but reason is not correct explanation of assertion ആണോ? Assertion is true but R is false ആണോ? A is false but R is true ആണോ? ഏതാ മക്കളെ ആൻസർ ആയിട്ട് വരുന്നത്? ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി വെക്കുക. വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. എന്താണ് കൺസർവേറ്റിസം കൺവെൻഷൻ അല്ലെങ്കിൽ പ്രൊവിഡൻസ് കൺവെൻഷൻ എന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ആൻസർ ഏതാണ് വരുന്നത്? ആൻസർ എ ആണ്. Both assertion and reason are true, reason is the correct explanation of assertion. The Providence അല്ലെ കൺസർവേറ്റിസം പ്രിൻസിപ്പിൾസിന്റെ അകത്ത് എൻഷുർ ചെയ്യുന്ന എന്താണ്? Expected losses and recorded while profit are recognised only when realised. എപ്പോഴും പ്രോഫിറ്റ് ഉണ്ടായതിനു ശേഷം മാത്രം അതിനെപ്പറ്റി എന്ത് ചെയ്യുക, ചിന്തിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഇവർ ആന്റിസിപ്പേറ്റ് ചെയ്ത് നിൽക്കുന്ന എന്തിനെ പറ്റിയായിരിക്കും? ഫ്യൂച്ചറിൽ ഉണ്ടാകാൻ പോകുന്ന ലോസുകളെ പറ്റിയായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ മക്കളെ. അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ സ്റ്റേറ്റ്മെന്റ് തന്നേക്കുന്നത് നോക്കിയേ. Consider the following statement regarding the historical cost concept. എന്താണ് ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് കോൺസെപ്റ്റ് അതായത് നമ്മളൊരു അസറ്റ് വാങ്ങുന്ന സമയത്ത് ആ അസറ്റിന്റെ എന്താണ് വാങ്ങിയ വില, അതായത് എത്രയാണോ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രാമു എന്ത് ചെയ്തേക്കുവാണ്, കടയിൽ പോയി ഒരു മെഷീനറി വാങ്ങി എന്ന് വിചാരിക്കാം. മെഷീനറി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മെഷീനറി അവൻ വാങ്ങുന്ന വില, അവനത് എന്താണ് വണ്ടിയിൽ കയറ്റി എന്നാ വീട്ടിൽ കൊണ്ടുവന്ന് ആ മെഷീനറി വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്ത് അത് പ്രവർത്തനമാകുന്നിടം വരെയുള്ള കോസ്റ്റുകളെല്ലാം കൂടി ചേരുന്നതായിരിക്കും ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള അസറ്റിന്റെ വാല്യൂ എന്ന് പറയുന്നത്. അല്ലാതെ അതിന് അവൻ വാങ്ങിച്ചു, അവൻ വാങ്ങിച്ചേക്കുന്ന ജനുവരിയിലാണ്, ജനുവരിയിൽ അതിന്റെ വില 20,000 ആയിരുന്നു. അവൻ അത് ഇൻസ്റ്റാൾ എല്ലാം ചെയ്ത് വന്നപ്പോൾ 25,000 രൂപയായി. അതിനുശേഷം എന്താണ് ഒരു എന്താണ് ഡിസംബർ ഒക്കെ ആകാറായപ്പോഴത്തേക്കിന് ആ അസറ്റിന്റെ വില എന്ന് പറയുന്നത് എത്രയാണ്? ഒരു 60,000 രൂപയായി എന്ന് പറഞ്ഞിട്ട് അസറ്റിന്റെ വില 60,000 എന്ന് പറഞ്ഞ് എഴുതാൻ പറ്റുമോ? മാർക്കറ്റ് വാല്യൂ എഴുതാൻ പറ്റുമോ? ഇല്ല. എത്രയാണോ അക്വിസിഷൻ കോസ്റ്റ് അതായിരിക്കണം നമ്മൾ എന്ത് ചെയ്യുന്ന റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണ്. Consider the following statement regarding the historical cost concept. Assets are recorded their original purchasing price. ശരിയല്ലേ? Assets are recorded at their original purchasing price ശരിയാണ്. Historical cost includes the transportation and installation charges. Transportation installation ചാർജസും ഒക്കെ ഏതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആകും? ഹിസ്റ്റോറിക്കൽ കോസ്റ്റിനകത്ത് ഇൻക്ലൂഡ് ആകും, ശരിയാണ്. Market price fluctuations are considered while valuing asset. Market price fluctuations consider ചെയ്യുവോ? മാർക്കറ്റ് പ്രൈസ് കൂടിയോ കുറഞ്ഞോ അതിനനുസരിച്ച് നമ്മൾ എഴുതുവോ? ഇല്ല. അപ്പൊ അത് തെറ്റായിട്ടുള്ളതാണ്. ഇനി അടുത്ത നോക്കിയാൽ this concept follow the dual aspects principles. ഈ ഒരു കോൺസെപ്റ്റ് ഏത് ഫോളോ ചെയ്യുന്നുണ്ട്? Dual aspects concept. Dual aspects എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് ആസ്പെക്ട്സുകൾ. അതായത് എന്താണ്, നമുക്ക് മെഷീനറി വാങ്ങിച്ചു, മെഷീനറി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ കയ്യിൽ മെഷീനറി വന്നു, എന്ത് പോയി? അസറ്റ്, നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് പോയി. മെഷീനറി വന്നു, ക്യാഷ് പോയി. അപ്പൊ ഇവിടെ എന്താണ് അപ്പൊ ഇതിൻ്റെ അകത്ത് ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഏതായിരിക്കും ആൻസർ വരുന്നത്? ഓൺലി എ ആൻഡ് എന്താണ്? ഓൺലി 1 ആൻഡ് 2 ആണോ, 1 2 ആൻഡ് 3 ആണോ, അതോ 2 ആൻഡ് 4 ആണോ, അതോ 1 2 ആൻഡ് 4 ആണോ? ഏത് ആൻസർ ആയിട്ട് വരുന്നത്? വളരെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാവുന്നുള്ളൂ. ഏതാണ്? 1 2 ആൻഡ് 4 അല്ലെ? The historical cost concept record the asset at original cost including എന്താണ്? റിലേറ്റഡ് എക്സ്പെൻസസ്. എന്തൊക്കെ വരും? ഇൻസ്റ്റലേഷൻ ചാർജസ്, ട്രാൻസ്പോർട്ടേഷൻ ചാർജസ്, അതൊക്കെ ഇൻക്ലൂഡഡ് ആകും. പിന്നെന്താണ്? മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് അതിനെ അഫക്ട് ചെയ്യുമോ? ഇല്ല. അതുപോലെ തന്നെ എന്താണ്? ആ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസ് ഒന്നും അസറ്റിനെ എന്ത് ചെയ്തില്ല, എന്താണ് അഫക്റ്റ് ചെയ്യത്തില്ല. ഇത് ഏതാണ്? ഡ്യുവൽ ആസ്പെക്ട്സ് കോൺസെപ്റ്റിനെ ഫോളോ ചെയ്തൊക്കെയാണ് പോകുന്നത്. അത് ഓക്കെയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Which of the following statement about the accounting principles is incorrect? താഴെ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് അക്കൗണ്ടിംഗ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് ഇൻകറക്റ്റ് ആയിട്ടുള്ള ഏതാണ്? They ensure the uniformity in financial reporting. Accounting principles എന്ത് ഫോളോ ചെയ്യുന്നുണ്ട്? ഫിനാൻഷ്യൽ റിപ്പോർട്ടിംഗിന്റെ അകത്തൊരു യൂണിഫോമിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. It helps in maintaining the transparency. ഒരു സുതാര്യത, നമ്മൾ എന്താണ് ചെയ്യുന്ന അക്കൗണ്ടിങ് ട്രാൻസാക്ഷനുകളകത്തൊക്കെ ഒരു മെയിൻറ്റെയിൻ ഒരു പ്രോപ്പർ വേയിലാക്കാനായിട്ട് എന്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്? അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. They are legally binding a companies എന്താണ് വേൾഡ് വൈഡ്. ഒരു ലീഗലി ബൗണ്ട് ആക്കി മാറ്റുകയാണ് കമ്പനിയെ വേൾഡ് വൈഡ്. ആണോ? അങ്ങനെയാണോ? അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസ് അതിനെ സഹായിക്കുന്നുണ്ടോ? ഇല്ല. They provide the guidelines for the financial statement preparation. Financial statement preparation എന്ത് ചെയ്യുന്നുണ്ട്? സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നോട്ട് എന്നല്ല ചോദിച്ചേക്കുന്നത്. Which of the following statements about എന്താണ് about which of the following statement about the accounting principle is incorrect എന്നാ ചോദിച്ചത്. ഇൻകറക്റ്റ് ആയിട്ടുള്ള ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇൻകറക്റ്റ് ആയിട്ട് ഉള്ളത്. ഓപ്ഷൻ സി ആണ് ഇൻകറക്റ്റ് ആയിട്ടുള്ളത്. GAAP is widely followed, but the different countries have their own accounting standard. ഓരോ കൺട്രിക്ക് അവരുടേതായ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളൊക്കെയാണ്. IFRS, INDAS അങ്ങനെയൊക്കെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകളുണ്ട്. ഇനി നമുക്ക് അടുത്ത നോക്കാം. എന്താണ് പറഞ്ഞേക്കുന്നത്? ഒരു കോസ് ആൻഡ് എഫക്ട് ക്വസ്റ്റ്യൻ ആണ്. കോസ് ആയിട്ട് തന്നേക്കുക. എന്താണ് കോസ് ആയിട്ട് തന്നേക്കുന്നത്? Accounting records must be supported by documentary evidence like receipts and invoice അല്ലെ? നമ്മൾക്കറിയാം, നമ്മൾ ഒരു ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യാനായിട്ട് പോകുമ്പോൾ നമ്മൾ എന്ത് നോക്കിയാണ് റെക്കോർഡ് ചെയ്യുന്നത്? നമ്മളുടെ കയ്യിലുള്ള സോഴ്സ് ഡോക്യുമെന്റ്സ് അല്ലെ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ട്രാവലിങ്ങിന് പോയി, അല്ലെങ്കിൽ അയാൾ എന്താണ് ഒരു ബസ്സിൽ എന്താണ് ഇവിടുന്ന് കോട്ടയത്ത് നിന്ന് എവിടം വരെ പോയി? തിരുവനന്തപുരം വരെ പോയി. അപ്പൊ ഇത്ര രൂപ ആയി, ട്രാവലിംഗ് എക്സ്പെൻസ് ഇത്ര രൂപ എന്ന് പറഞ്ഞ് എഴുതി വെക്കണമെങ്കിൽ എന്ത് നോക്കും? അയാളുടെ ടിക്കറ്റ് എടുത്ത് വെച്ച് നോക്കും അല്ലേ? അപ്പൊ സോഴ്സ് ഡോക്യുമെന്റുകൾ നോക്കിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ട്രാൻസാക്ഷൻ റെക്കോർഡ് ചെയ്യുന്നതാണ് പറഞ്ഞത്. Accounting records must be supported by documentary. ആ ഡോക്യുമെന്ററി എവിഡൻസ് പറയുന്ന പേരാണ് സോഴ്സ് ഡോക്യുമെന്റ്. അത് റെസീപ്റ്റ്സുകളും ഇൻവോയ്സുകളും, അതായത് ബില്ലുകൾ, അതുപോലെ തന്നെ ടിക്കറ്റുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇൻവോയ്സുകൾ, ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അങ്ങനെയുള്ള സോഴ്സ് ഡോക്യുമെന്റ് നോക്കിയിട്ടാണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. എഫക്ട്സ് പറയുന്നത് എന്താണ്? Accounting data is reliable and can be verified. അപ്പൊ ഇങ്ങനെ റെക്കോർഡ് ചെയ്യുന്നതിലൂടെ അക്കൗണ്ടിങ് ഡേറ്റാസ് ഒക്കെ വളരെയധികം റിലയബിളും വളരെയധികം വേരിഫൈബിളും ആകുമെന്നാണ് എഫക്ട്സ് പറയുന്നത്. അപ്പൊ നോക്കിയേ, both cause and effects are true and the effects is the correct explanation of cause ആണോ ആൻസർ വരുന്നത്? അതോ both the cause and effects are true but effects is not correct explanation of cause ആണോ? The cause is true but the effects is false ആണോ? The cause is false but the effects is true. ഏതാ മക്കളെ ആൻസർ ആയിട്ട് വരുന്നത്? വളരെ ഈസി ആയിട്ട് നമുക്ക് പറയാം. നമ്മൾ സോഴ്സ് ഡോക്യുമെന്റുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് എന്താണ് ആൻസർ? ഏതാ വരുന്നത്? ആൻസർ ഏതാ വരുന്നത്? ആ, രണ്ടും ശരിയാ അല്ലേ? അപ്പൊ ഏതാണ് ആൻസർ? എ ആണ് വരുന്നത്. Both the cause and effects are true and the effects is the correct explanation of എന്താണ് കോസ്. അതായത് വേരിഫൈബിൾ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട് നമുക്ക്, അല്ലെ? വേരിഫൈബിൾ ഒബ്ജക്റ്റീവ്, അതായത് ഓൾ the accounting entries, എല്ലാ അക്കൗണ്ടിങ് എൻട്രീസും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് ആ എവിഡൻസിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും, സോഴ്സ് ഡോക്യുമെന്റുകൾ യൂസ് ചെയ്തുകൊണ്ടായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ക്വസ്റ്റ്യൻ വളരെ ഈസി ആയിട്ടുള്ള മറ്റൊരു കോസ് ആൻഡ് എഫക്ട്സ് ക്വസ്റ്റ്യൻ ആണ്. കോസ് നോക്കിയേ എന്താണ്? The matching principles requires that the expenses to expenses be recorded in the same period as the revenue they helps to generate. അതായത് നമ്മൾ എക്സ്പെൻസസ് എന്താണ് സെയിം പീരീഡ്, അതായത് ഒരു പർട്ടിക്കുലർ അക്കൗണ്ടിങ് പീരീഡ് നമ്മൾ എടുക്കുമ്പോൾ അവിടുത്തെ എക്സ്പെൻസസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ആ എക്സ്പെൻസ് കൊണ്ട് നമുക്ക് എത്രത്തോളം റവന്യൂ ജനറേറ്റഡ് ആയി എന്നുള്ളതും കൂടി നമ്മൾ റെക്കോർഡ് ചെയ്യണം എന്ന് പറയുന്നതാണ് ഏതെന്ന് പറയുന്നത് മാച്ചിങ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അതിന്റെ എന്താണ് എഫക്ട്സ് പറഞ്ഞേക്കാണ്. Adjustments like prepaid expenses and accrued incomes are required to the financial statement. അതായത് പ്രീപെയ്ഡ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നേരത്തെ തന്നെ മുൻകൂട്ടി എന്ത് ചെയ്യുകയാണ്? എക്സ്പെൻസുകൾ പേ ചെയ്യുന്നതും അതുപോലെ തന്നെ എന്താണ് ഇൻകം, അക്രൂഡ് ഇൻകം, ഇൻകം കൊടുക്കാനുണ്ട്, അതെന്ത് ചെയ്യില്ല, കൊടുത്തിട്ടില്ല, ഔട്ട്സ്റ്റാൻഡിങ് ഇൻകം ആയിട്ട് കിടക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതൊക്കെ എന്താണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ റെക്കോർഡ് ചെയ്യും. ഏതനുസരിച്ച്? ഈ ഒരു മാച്ചിങ് പ്രിൻസിപ്പിൾ അനുസരിച്ച്. എന്താ മക്കളെ ആൻസർ വരുന്നത്? ഏതാണ് നോക്കുന്നത്? Both the cause and effects are true and എന്താണ് effects is the correct explanation of cause ആണോ? Both the cause and effects are true but the effects is the not correct explanation of cause ആണോ? The cause is true but the effects is false ആണോ? Cause is false but the effects is true. ഏതാണ് മക്കളെ ആൻസർ ചെയ്തേ? പെട്ടെന്ന് ആൻസർ ചെയ്തേ. ഏതാണ് ആൻസർ വരുന്നത്? ആ, ഏതാണ് ആൻസർ വരുന്നത്? ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ്. Both the cause and effects are true and effects is the correct explanation of cause. The matching principles ensure that the revenue and expenses of the same periods are the എന്താണ് റിപ്പോർട്ടഡ് ടുഗദർ, അല്ലേ? അതായത് ആ ഒരു പർട്ടിക്കുലർ പീരീഡിൽ ഉണ്ടാകുന്ന എക്സ്പെൻസുകളും അതിൽ നിന്ന് ജനറേറ്റഡ് ആകുന്ന ഇൻകംസ് എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ആ റവന്യൂസ് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്ന മാച്ച് ചെയ്ത് എന്താണ് റിപ്പോർട്ട് ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് മാച്ചിങ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് പറയുന്നത്. ലീഡിങ് the necessary adjustment, അതിന് ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളെല്ലാം അതിൻ്റെ അകത്ത് അവർ എന്ത് ചെയ്യുന്നുണ്ട്? റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Which of the following concept ensure that only the financial transactions are recorded in books? Only the financial transactions are recorded in the ഏത് അക്കൗണ്ടിങ് കോൺസെപ്റ്റ് അനുസരിച്ചാണ് ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ, പണപരമായിട്ടുള്ള ഇടപാടുകൾ മാത്രമേ ബുക്സ് ഓഫ് അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യാവുള്ളൂ എന്ന് പറയുന്നത്? ഏത് പ്രിൻസിപ്പിൾ അനുസരിച്ചായിരുന്നു? നമ്മൾ പഠിച്ചിട്ടുള്ള അല്ലേ? ഏത് കോൺസെപ്റ്റ് അനുസരിച്ചാണ്? മണി മെഷർമെന്റ് കോൺസെപ്റ്റ് അല്ലേ? മണി മെഷർമെന്റ് കോൺസെപ്റ്റ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് എത്തരത്തിലുള്ള ട്രാൻസാക്ഷനുകൾ മാത്രമേ റെക്കോർഡ് ചെയ്യത്തുള്ളൂ? പണപരമായി നമുക്ക് പ്രതിപാദിക്കാവുന്ന, പണത്തിൽ പ്രതിപാദിക്കാവുന്ന ട്രാൻസാക്ഷനുകൾ മാത്രമേ നമ്മൾ അക്കൗണ്ടിങ് ബുക്കിന്റെ അകത്ത് റെക്കോർഡ് ചെയ്യുള്ളൂ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് ഇതെന്ന് പറയുന്നത്, മണി മെഷർമെന്റ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? മണി മെഷർമെന്റ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? The money measurement concept states that only the monetary transactions are recorded while the qualitative factors not included. Qualitative ആയിട്ടുള്ള ഫാക്ടേഴ്സ്, അതായത് ഒരാളുടെ ഹോണസ്റ്റി, ഒരാളുടെ സത്യസന്ധത അല്ലെ, ഒരാളുടെ ബ്യൂട്ടി, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ആ അക്കൗണ്ടിങ് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. പണത്തിൽ പ്രതിപാദിക്കാവുന്ന ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അക്കൗണ്ടിങ്ങിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് ഇത്, മണി മെഷർമെന്റ് കോൺസെപ്റ്റ്. ഇനി അടുത്ത നോക്കിയേ, under which accounting convention should financial statement is prepared to disclose all the relevant information to the stakeholder? നമുക്കറിയാം എന്താണ് ഒരു അക്കൗണ്ടിങ്, നമ്മൾ അക്കൗണ്ടിങ് റെക്കോർഡ് ചെയ്ത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകളൊക്കെ എന്തിനാണ് ഡിസ്ക്ലോസ് ചെയ്യുന്നത്? ഇതിനാവശ്യമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഇൻവെസ്റ്റേഴ്സിന്, അതുപോലെ തന്നെ ഷെയർ ഹോൾഡേഴ്സിന്, അതുപോലെ തന്നെ എന്താണ് ക്രെഡിറ്റേഴ്സിന്, ഗവൺമെന്റിന്, ഇവർക്കൊക്കെ എന്താവശ്യമാണ്? നമ്മളുടെ കമ്പനികളുടെ ഫിനാൻഷ്യൽ ഡേറ്റാസ് ആവശ്യമാണ്. അതിനുവേണ്ടി ആണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രോപ്പറായിട്ട് അക്കൗണ്ട് ചെയ്ത് ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് പ്രിപ്പയർ ചെയ്ത് അത് ഡിസ്ക്ലോസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ട്രൂവും ഫെയറുമായിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകൾ ഡിസ്ക്ലോസ് ചെയ്യണം എന്ന് പറയുന്ന അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ഏതാണ്? Full disclosure. ഏതാണ്? Full disclosure. ഓർത്ത് വെച്ചോണം. Which accounting convention, ഏത് അക്കൗണ്ടിങ് കൺവെൻഷൻ ആണ് financial statement can be prepared to disclose full relevant information, എല്ലാ റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷനുകളും ഡിസ്ക്ലോസ് ചെയ്യണം, സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഡിസ്ക്ലോസ് ചെയ്ത് കൊടുക്കണം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഏതാണ്? Full disclosure concept. Full disclosure concept എന്താണ്? The full disclosure convention ensure that the financial statement provide the complete information for decision making. അതായത് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്, ക്രെഡിറ്റേഴ്സിന്, ഗവൺമെന്റ് അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ എന്താണ് പ്രോപ്പർ ആയിട്ടുള്ള എന്ത് എടുക്കണം, ഡിസിഷൻ മേക്കിംഗ് എടുക്കാനായിട്ട് എന്താവശ്യമായിട്ട് വരും? ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ് ആവശ്യമായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്യണം, പ്രോപ്പർ ആയിട്ടുള്ള ഫിനാൻഷ്യൽ ഇൻഫർമേഷൻസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത് കമ്പനിയുടെ എന്താണ് ഉത്തരവാദിത്തമാണ്. ഓക്കെ ആണല്ലോ? അതിന് അത്തരത്തിലുള്ള കൺവെൻഷൻ ആണ് ഏതെന്ന് പറയുന്നത്, ഫുൾ ഡിസ്ക്ലോഷർ കൺവെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Which of the following is not a characteristic of generally accepted accounting principles? Generally accepted accounting പ്രിൻസിപ്പിൾസിന്റെ character sketch അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. Not A character sketch, അതായത് യൂണിഫോമിറ്റി ക്യാരക്ടർ സ്കെച്ച് ആണ് അല്ലെ. അടുത്ത എന്താണ്? റെലവൻസ് ക്യാരക്ടർ സ്കെച്ച് ആണ്, കമ്പാരബിലിറ്റി ക്യാരക്ടർ സ്കെച്ച് ആണ്. ഏതാണ് അല്ലാത്തത്? ലീഗൽ എൻഫോഴ്സ്മെന്റ് ആണ് ക്യാരക്ടർ സ്കെച്ച് അല്ലാത്തത് അല്ലെ. അപ്പൊ നമുക്ക് നോക്കാം എന്നാണ് ആൻസർ വരുന്ന ബി ആണ്, legal enforcement. GAP is a set of guidelines and best practices that not legally എന്നാണ് enforced world wide. World wide ആയിട്ട് ലീഗലി എൻഫോഴ്സ് ചെയ്തിട്ടുള്ള ഒന്നല്ല, പക്ഷേ എന്താണ് അത് ജനറലി അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒന്നാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് കമ്പാരബിലിറ്റി ഉണ്ട്, റെലവൻസ് ഉണ്ട് എന്നുള്ള കാര്യമൊക്കെ ഓർത്ത് വെക്കുക. നമ്മൾ ഈ അക്കൗണ്ടിങ്ങിന്റെ ക്വാളിറ്റേറ്റീവ് ക്യാരക്ടർ സ്കെച്ച് പഠിക്കുന്ന സമയത്തെ പഠിച്ചിട്ടുള്ള അല്ലെ, ഏതൊക്കെയാണ് ക്വാളിറ്റേറ്റീവ് ക്യാരക്ടർ സ്കെച്ച് എന്ന് പറയുന്നത്? റെലവൻസ്, അണ്ടർസ്റ്റാൻഡബിലിറ്റി, കമ്പാരബിലിറ്റി എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ അതൊക്കെ അക്കൗണ്ടിങ്ങിനകത്തുള്ളതാണ്, GAPക്കകത്തുള്ളതാണ്. ഇനി അടുത്താണ് the principles of consistency In accounting ensure that. എന്താണ് കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അക്കൗണ്ടിങ് കൺവെൻഷനകത്ത് അല്ലെ അക്കൗണ്ടിങ് കോൺസെപ്റ്റിനകത്ത് കൺസിസ്റ്റൻസി എന്ന് പറയും. അതായത് അക്കൗണ്ടിങ് പ്രൊസീജിയേഴ്സ് അല്ലെങ്കിൽ അക്കൗണ്ടിങ് മെത്തേഡുകളൊന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഫ്രീക്വന്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന കോൺസെപ്റ്റ് ആണ് എന്ന് പറയുന്ന അക്കൗണ്ടിങ് കൺവെൻഷൻ ആണ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഫോളോ ചെയ്യുന്ന മെത്തേഡുകൾ ഫ്രീക്വന്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഡിപ്രീസിയേഷൻ ഈ വർഷം കാൽക്കുലേറ്റ് ചെയ്യുന്ന റിട്ടൺ ഡൗൺ വാല്യൂ മെത്തേഡിലാണ്, അടുത്ത വർഷം നമ്മൾ എന്ത് ചെയ്യണം, അതേ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് പോകണം. ഒരു പ്രത്യേക ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു അൺസർട്ടനിറ്റി ഉണ്ടായാൽ മാത്രം എന്ത് ചെയ്യുക, മാറ്റുക. അല്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല, ഫ്രീക്വന്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന അക്കൗണ്ടിങ് കൺവെൻഷൻ ആണ് എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി. അങ്ങനെയാണ് ആൻസർ ഏതാ വരുന്നത്? The same accounting policies and methods are followed each year അതാണോ? അതോ financial statements are error free ആണോ? The business continues indefinitely ആണോ? Assets are recorded at market value ആണോ? ഏതാണ്? The same accounting policies and methods followed each year എന്നുള്ളതാണ് കൺസിസ്റ്റൻസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Consistency ensure that the comparability of the financial statements over a different accounting period. അതായത് ഡിഫറെന്റ് ആയിട്ടുള്ള അക്കൗണ്ടിങ് പീരീഡിൽ കമ്പാരിസൺ പോസിബിൾ ആകണമെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ, അക്കൗണ്ടിങ് പോളിസീസുകളും മെത്തേഡ്സുകളും ഒക്കെ എന്തായിരിക്കണം? സെയിം ആയിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. GAAP is a set of accounting rules and guidelines that are. GAAP എന്ന് പറയുന്നത് എന്താണ്? ഒരു എന്താണ് സെറ്റ് ഓഫ് അക്കൗണ്ടിങ് റൂൾസും ഗൈഡ് ലൈൻസും എന്താണ്? അത് എന്ത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്? That are എന്താണ് optional of the companies to follow. കമ്പനിക്ക് ഓപ്ഷണൽ ആണ്, വേണമെങ്കിൽ ഫോളോ ചെയ്താൽ മതി. പിന്നെ എന്താണ്? Country specifies and vary significantly, universally applicable and ensure the consistency. എന്താണ്? Primarily used for the taxation purpose. Taxation പർപ്പസിന് വേണ്ടിയാണ്. ഏതാ നമുക്കറിയാം അല്ലേ? GAAP എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ജനറലി അക്സെപ്റ്റഡ് അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൻസർ ഏതായിരിക്കും വരുന്നത്? ഓപ്ഷൻ സി ആണ്, universally applicable and ensure the consistency അല്ലെ. GAAP provides the standardized framework for the financial reporting and consistency and transparency across the different organizations and industries. അപ്പൊ GAAP provides the standardized framework, ഒരു സ്റ്റാൻഡർഡൈസ്ഡ് ആയിട്ടുള്ള ഫ്രെയിംവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇത് എല്ലായിടത്തും എന്താണ് ഫിനാൻഷ്യൽ റിപ്പോർട്ടിങ്ങിനും എല്ലായിടത്തും എന്താണ് ഒരു കൺസിസ്റ്റൻസി പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നാണ്, ഒരു യൂണിവേഴ്സലി കൺസിസ്റ്റൻസി പ്രൊവൈഡ് ചെയ്യുന്ന ഒന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Which of the following is not a characteristic of GAAP? GAPയുടെ characteristic അല്ലാത്തത് ഏതാണ്? സ്റ്റാൻഡർഡൈസ്ഡ് റൂൾസ് ആൻഡ് പ്രൊസീജിയർ അല്ലെ, ക്യാരക്ടറിസ്റ്റിക്സ് ആയിട്ട് വരുന്നതാണ്. Helps in financial reporting characteristic ആയിട്ട് വരുന്നതാണ്. Only applicable to private company ആണ്. എൻഷുർ the എന്താണ് comparability. Only applicable to private company, private കമ്പനിക്ക് മാത്രമുള്ള ആപ്ലിക്കബിൾ ആയിട്ടുള്ളൂ ഈ GAAP എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? നോട്ട് അല്ലേ? അപ്പൊ ഏതാണ്? സി ആണ്, ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Only applicable to private companies. മക്കളെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. GAAP എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത നോക്കിയേ, അക്കോർഡിംഗ് ടു Accounting principles are primarily designed to. Accounting principles എന്തിനു വേണ്ടിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്? Improve the tax collection, tax collection improve ചെയ്യാനാണോ? Regulate the financial institution, financial ഇൻസ്റ്റിറ്റ്യൂഷനുകൾ regulate ചെയ്യാനാണോ? Provide the framework for financial reporting, financial റിപ്പോർട്ടിങ്ങിന് വേണ്ടിയാണോ? അതോ എന്താണ് eliminate the need for auditing, auditing പർപ്പസിന് വേണ്ടിയാണോ? ഏതിനു വേണ്ടിയാണ്? Provide the framework for financial reporting അല്ലെ? Provide the framework for financial reporting. Option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Accounting principles guide the companies in preparing financial statement, ensure accuracy, reliability and comparability. ഓർക്കണം, ഇതൊരു ക്വാളിറ്റേറ്റീവ് ക്യാരക്ടറിസ്റ്റിക്സും കൂടിയാണ്. എന്തിന്റെ? നമ്മളുടെ അക്കൗണ്ടിങ്ങിന്റെ. ഏതൊക്കെയാണ്? Accuracy, reliability, comparability. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The matching principles requires. Matching പ്രിൻസിപ്പിൾസിന്റെ അകത്ത് എന്താണ് പറയുന്നത്? Expenses to be recognised when paid, expenses pay ചെയ്യുന്ന സമയത്ത് അത് റെക്കഗ്നൈസ് ചെയ്യണമെന്നാണോ? Revenue to be recognised when cash is received, cash receive ചെയ്യുന്ന സമയത്ത് റവന്യൂ റെക്കഗ്നൈസ് ചെയ്യണമെന്നാണോ? അതോ expenses to be matched with revenues in the same period, അതായത് നമ്മൾ ആ മുടക്കിയ തുക ആ എക്സ്പെൻസിനകത്തായി എക്സ്പെൻസ് ആയിട്ട് നമ്മൾ മുടക്കിയ തുകയിൽ നിന്ന് എത്രത്തോളം റവന്യൂ ജനറേറ്റ് ചെയ്തു എന്നുള്ളത് മാച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Expenses to be matched with the revenue in the same period. അപ്പൊ മാച്ചിങ് പ്രിൻസിപ്പിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ അല്ലെ? Matching principles ensure that the cost incurred to generate the revenue, revenue generate ചെയ്യാനായിട്ട് എത്രത്തോളം കോസ്റ്റ് ആയി അത് തമ്മിലുള്ള ആ ഒരു മാച്ചിങ് ആണ് ഏത് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് നോക്കുന്നത്? മാച്ചിങ് പ്രിൻസിപ്പിൾസ് അനുസരിച്ച് നോക്കുന്നത്. ക്ലിയർ ആണല്ലോ? അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ് the separate entity concept states that. Separate entity concept എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസിനെയും ബിസിനസ് മാനെയും രണ്ട് സെപ്പറേറ്റ് വ്യക്തികളായിട്ട് കൺസിഡർ ചെയ്യുന്ന സെപ്പറേറ്റ് ആയിട്ടുള്ള രണ്ട് എന്റിറ്റി രണ്ടു പേർക്കുമുണ്ട്. ബിസിനസ്സിലേക്ക് പണം മുടക്കുന്ന ആളാണ് business man. As A creditor ആയിട്ടാണ് ബിസിനസ് മാനെ കൺസിഡർ ചെയ്യുന്നത്. അയാൾക്ക് പണം തിരിച്ചു കൊടുക്കേണ്ട ആളാണ്. അല്ലെങ്കിൽ എന്താണ്, ബിസിനസിനെയും ബിസിനസ് മാനെയും രണ്ട് സെപ്പറേറ്റ് വ്യക്തികളായിട്ട് കൺസിഡർ ചെയ്യുന്ന കോൺസെപ്റ്റ് ആണ് ഏതെന്ന് പറയുന്നത്? സെപ്പറേറ്റ് എന്റിറ്റി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ സെപ്പറേറ്റ് എന്റിറ്റി കോൺസെപ്റ്റിനകത്ത് എന്താ പറയുന്നത്? Business and its owners are same, owners are the same for the accounting purpose ആണോ? സെയിം ആണെന്നാണോ? അല്ല, അവർ രണ്ടുപേരും രണ്ട് വ്യക്തികളാണെന്നാ പറഞ്ഞത്. Business is separate legal entity from its owner. ബിസിനസ്സിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എന്റിറ്റി ഉണ്ട്, ആരിൽ നിന്ന്? ഓണറിൽ നിന്ന്. അപ്പൊ അതാണ് ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. കണ്ടോ, ഇവിടെ ഒരു തെറ്റ് വന്നാണ്ടോ, ഞാൻ അടുത്ത ഓപ്ഷനുകളിലേക്ക് വായിക്കാതെ പോയി. അടുത്ത ഓപ്ഷനിലേക്ക് വായിക്കാതെ പോയിട്ട് ബി ആണ് ആൻസർ എന്ന് പറഞ്ഞു. നോക്കിയേ, ഇവിടെ താഴെ ഒരു സാധനം കിടപ്പുണ്ടായിരുന്നു, ബി ആൻഡ് സി. അപ്പൊ സി നോക്കണ്ടേ? സി നോക്കിയാ എന്നാണ്? The business transaction should not be mixed with the personal transaction. Business transaction എന്തുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല? പേഴ്സണൽ ട്രാൻസാക്ഷൻ ആയിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ല എന്നും ഏതിൽ പറയുന്നുണ്ട്? ബിസിനസ് എന്റിറ്റി കോൺസെപ്റ്റിൽ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ബിയും സിയും ശരിയാണ് അല്ലെ? ബിയും സിയും ശരിയാണ്. അപ്പൊ ഏതാണ്? ബോത്ത് ബി ആൻഡ് സി എന്നുള്ളതാണ് ആൻസർ. ഇങ്ങനെ തെറ്റിക്കരുത് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്തോണം? കറക്റ്റ് ആയിട്ട് വായിച്ചു നോക്കി എല്ലാ ഓപ്ഷനുകളും നോക്കിയിട്ട് ആൻസറിലേക്ക് പോവുക. അപ്പൊ ഏതാണ്? ബോത്ത് ബി ആൻഡ് സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. The going concern concept assumes that the business. Going concern concept എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസ്സിന് ഒരു ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള ലൈഫ് ഉണ്ട്, ഒരു ലോങ് ലൈഫ് ഉണ്ട് എന്ന് കൺസിഡർ ചെയ്യുന്നതാണ്. Will continue indefinitely, ശരിയാണ്. അതായത് നോക്കിയാൽ എന്താണ്? Will liquidate within a short period, അല്ല. Need for the preparation of accounts only ആണോ? അക്കൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതാണോ? Records only for short term transaction, short term transaction ആണോ? അല്ല. ഇവിടെ ആൻസർ ഏതാണ് വരുന്നത്? Will continue indefinitely, option A ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Will continue indefinitely. അതായത് this concept assumes that the business will operate for a എന്താണ് ഒരു ഫീസിബിൾ ആയിട്ടുള്ള ഒരു ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള പീരീഡ് ഉണ്ട് എന്നുള്ളതാണ് ഏതിൽ പറയുന്നത്? ബിസിനസ് സോറി ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിൽ പറയുന്നത്. അടുത്ത കോൺസെപ്റ്റ് നോക്കിയേ. Which of the following transaction cannot be recorded under the money measurement concept? Money measurement concept അനുസരിച്ച് റെക്കോർഡ് ചെയ്യാത്ത ട്രാൻസാക്ഷൻ ഏതാണ്? മണി മെഷർമെന്റ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ പണത്തിൽ പ്രതിപാദിക്കുന്ന എല്ലാ ട്രാൻസാക്ഷനും റെക്കോർഡ് ചെയ്യണം. അപ്പൊ പണത്തിൽ പ്രതിപാദിക്കാത്ത ട്രാൻസാക്ഷൻ ഏതാണെന്ന് നോക്കിയാൽ മതി. ഏതാണ്? The employees efficiency and skill. എംപ്ലോയിയുടെ efficiency skill എന്നൊക്കെ പറയുന്നത് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളതാണ്. അത് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പണത്തിൽ പ്രതിപാദിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. The only the transactions that can be measured in terms of money are recorded in accounting. പണത്തിൽ പ്രതിപാദിക്കാവുന്ന ട്രാൻസാക്ഷൻ മാത്രമേ നമ്മൾ എന്ത് ചെയ്യത്തുള്ളൂ, അക്കൗണ്ടിങ്ങിൽ റെക്കോർഡ് ചെയ്യത്തുള്ളൂ. അപ്പൊ നമ്മൾ വളരെ സ്പീഡിൽ കുറെ അധികം ക്വസ്റ്റ്യനുകൾ പരിചയപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ സ്ട്രാറ്റജിയോടുകൂടി കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എക്സാം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.